അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലഹരി, പ്രണയക്കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, റാഗിങ്ങുകൾ, വിദ്യാർത്ഥികൾ തമ്മിലുള്ള തല്ലുമാലകളും അക്രമങ്ങളും തുടങ്ങി ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തകളാണ് പലപ്പോഴും വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്ന് ഇന്ന് നമ്മൾ ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ വാർത്തകളുടെ അളവിലും തോതിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിലും എല്ലാത്തിൻ്റെയും അടിസ്ഥാന കാരണം മൊത്തത്തിൽ എല്ലാവരും വിലയിരുത്തപ്പെടുന്നത് വിദ്യാർത്ഥി തലമുറയ്ക്ക് കാതലായ ചില മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ചില ആളുകളൊക്കെ ഇതിനെ വിവക്ഷിക്കുന്നത് വിദ്യാർത്ഥികൾ മൊത്തം അങ്ങനെയാണ്, എല്ലാവരും ഭയങ്കര പ്രശ്നക്കാരാണ്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ആൽഫ ജനറേഷനാണ്, ഇനിയുള്ള തലമുറയൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിലയിരുത്തുന്ന ആളുകളെ കാണാൻ കഴിയും. ചിലരൊക്കെ കാലത്തെ പഴിക്കുന്ന, ഈ ഒരു കാലം മൊത്തം ഒരു കെട്ട കാലമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കാലം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളും ഇങ്ങനെയൊക്കെ തന്നെ ആവൂ എന്ന് വിലയിരുത്തുന്ന ആളുകളെയും കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഇതിൻ്റെ കാരണങ്ങളിലേക്കും പരിഹാരങ്ങളിലേക്കും പോകുവാൻ പലപ്പോഴും ആളുകൾ ശ്രമിക്കുന്നില്ല. ഉത്തരവാദിത്ത ബോധമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന നിലയിൽ വിസ്ഡം സ്റ്റുഡൻസ് ഇവിടെ യഥാർത്ഥ കാരണങ്ങളെയും അതിൻ്റെ പരിഹാരങ്ങളും തന്നെയാണ് തേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിവിധങ്ങളായ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളിലൂടെ, എതിരെ എന്ന പേരിലുള്ള ബോധവൽക്കരണ ക്യാമ്പയിനുകൾ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലെയും വിവിധ സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ നടന്നു വരികയാണ്. അതോടൊപ്പം സ്ട്രീറ്റ് ലോഗ് എന്ന പേരിൽ അങ്ങാടികളിലും ക്യാമ്പസുകളിലും സ്കൂളുകൾക്ക് മുന്നിലുമെല്ലാം വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പുരോഗമനത്തിൻ്റെ, അവർക്ക് വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞു കൊടുക്കുന്ന അത്തരം പുരോഗമനം എന്ന പേരിൽ പറയുന്ന പല മിഥ്യാധാരണകളെയും പല നാട്യങ്ങളെയും അതിൻ്റെ യാഥാർത്ഥ്യത്തെ അവരെ ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള പല പ്രോഗ്രാമുകളും സ്ട്രീറ്റ് ലോഗ് എന്ന പേരിൽ നമ്മൾ നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ ധർമ്മസമര സംഗമങ്ങൾ, കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന കൊച്ചിയിലെ മറൈൻ ഡ്രൈവ് അടക്കമുള്ള ചില പ്രധാന തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ നമ്മൾ ധർമ്മസമര സംഗമങ്ങളും സംഘടിപ്പിച്ചു വരികയാണ്. ഇങ്ങനെ ഇത്തരം വിഷയങ്ങളുടെ യഥാർത്ഥ കാരണത്തെയും പരിഹാരത്തെയും അഡ്രസ്സ് ചെയ്ത് അത് പൊതുസമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് കൊണ്ടുവരികയും നാം ഒന്നിച്ച് അതിൻ്റെ പരിഹാരങ്ങളിലേക്ക് എത്തുക എന്ന ലക്ഷ്യമാണ് ഇവിടെ വിസ്ഡം സ്റ്റുഡൻസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇൻഷാ അല്ലാഹ് വരുന്ന 2025 മെയ് 11-ാം തീയതി പെരിന്തൽമണ്ണ വെച്ച് സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ ഇനിയും നടക്കാനിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അതിൻ്റെ ഭാഗമാവണമെന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. സമൂഹം ഒന്നടങ്കം ഇത്തരം വിഷയങ്ങളുടെ പരിഹാരങ്ങളിലേക്ക് വരുമ്പോൾ മാത്രമാണ് നമുക്കൊരു ആത്യന്തികമായ സൊല്യൂഷനിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്തരം വിഷയങ്ങളെല്ലാം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്ന ഒരുപാടധികം ആളുകളുണ്ട്. നമ്മൾ പല ആവർത്തി നമ്മുടെ പ്രോഗ്രാമുകളിൽ മുന്നോട്ട് കൊണ്ടുവന്ന എക്സ്പോസ് ചെയ്യപ്പെട്ട കുറേ ആളുകളുണ്ടായിരുന്നു ഇവിടെ. ഇത്തരത്തിലുള്ള ലിബറൽ ഉഡായിപ്പുകൾ വിദ്യാർത്ഥികളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്ന ആളുകൾ. നിങ്ങൾ നോക്കൂ, കഞ്ചാവ് ലീഗലൈസ് ചെയ്യണമെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ റീലുകൾ ഇടുന്ന, അത് ട്രെൻഡിങ് ആയ ആളുകൾ വൈറലാക്കി ഏറ്റെടുത്തുകൊണ്ട് നടക്കുന്ന ചില ആളുകളെ കാണാൻ കഴിയും. അത്തരം ആളുകൾ ഇന്നും ഇവിടെ ഈ സോഷ്യൽ മീഡിയയിൽ അവരുടേതായ ആശയങ്ങളിങ്ങനെ പിന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. എത്രത്തോളം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 80%ഓളം ഒരു സിനിമയിൽ, മലയാള സിനിമയിൽ 80%-ലധികം വയലൻസ് മാത്രം മുന്നോട്ട് കൊണ്ടുപോയ സിനിമകൾ വരെ ഇറങ്ങിയിട്ടുണ്ട്. അത്തരം സിനിമകൾ കാണുന്ന വിദ്യാർത്ഥികൾ പിന്നീട് ഇത്തരം റാഗിങ്ങുകൾ പോലുള്ള വാർത്തകളിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള തല്ലുമാലകളിലൊക്കെ എത്തപ്പെടാതിരിക്കാൻ വേറെന്ത് കാരണം വേണ്ടത്? നിങ്ങൾ അത്രത്തോളം ഒരു സിനിമ പലപ്പോഴും ഒരു പറയാറുള്ള ഒരു എസ്തെറ്റിക് വയലൻസ്, സൗന്ദര്യാത്മകമായ അക്രമങ്ങളാണ് സിനിമയിൽ കാണുന്നത് എന്നുള്ളതാണ്. പക്ഷെ അത് പിന്നീട് ആ വയലൻസ് കുട്ടികൾ കണ്ട് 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 ഈ വയലൻസ് മാത്രമാണ് ജീവിതം, എന്തെങ്കിലും ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ അതിന് പ്രതിരോധമായി അതിനൊരു പരിഹാരമായിക്കൊണ്ട് ആ ദേഷ്യത്തെ തീർക്കാൻ ഒരു വയലൻസിലേക്ക്, അക്രമത്തിലേക്ക് കുട്ടികളെത്തുന്ന ഒരു സാഹചര്യം കാണാൻ കഴിയും. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്ന യഥാർത്ഥത്തിൽ ഈ സിനിമക്കാർ തന്നെയാണ്. എത്രത്തോളം ആളുകൾ നമ്മുടെ ചർച്ചകൾ ഈ സിനിമയിലേക്കും സിനിമ ഉണ്ടാക്കിയെടുക്കുന്ന അതിന് പിന്നിലുള്ള പിന്നണി പ്രവർത്തകരിലേക്കും വലിയ വലിയ സെലിബ്രിറ്റികളിലേക്കും സിനിമാ നടന്മാരിലേക്കുമൊക്കെ നമ്മുടെ ഈ ഒരു ചർച്ചകളുടെ ഒരു റൂട്ട് കോസ് അങ്ങോട്ട് പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ് എന്നതാണ് യഥാർത്ഥത്തിൽ ലളിതമായൊരു ഉത്തരം. ഇത് മാത്രമാണ് എന്നല്ല പറയുന്നത്, മറിച്ച് വിദ്യാർത്ഥികളിലേക്ക് എത്താനുള്ള ഇത്തരം കാരണങ്ങളെ കൂടി നമ്മൾ കൃത്യമായി തന്നെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. ഓരോ നാട്ടിലും എവിടെയൊക്കെയാണ് ഇത്തരം പ്രശ്നങ്ങളുള്ളത് അവിടെ കൃത്യമായ ജാഗ്രതാ സമിതികൾ ഉണ്ടാവേണ്ടതുണ്ട്. നാം എവിടെയാണോ ഉള്ളത് അവിടെ നമ്മൾ ഇതിൻ്റെ ഭാഗമായി ഇതിൻ്റെ പരിഹാരത്തിൽ നമ്മളും ഉണ്ടാവുന്നു എന്ന ബോധ്യമുണ്ടാക്കുന്ന രൂപത്തിൽ നാം എന്ന വ്യക്തി, നാം എന്ന ഉപ്പ, അല്ലെങ്കിൽ നാം എന്ന അച്ഛൻ, അല്ലെങ്കിൽ നാം എന്ന ഒരു രക്ഷിതാവ്, നാം എന്ന ഒരു PTA ഭാരവാഹി, അല്ലെങ്കിൽ നാം എന്ന അധ്യാപകൻ, നമ്മൾ എവിടെയാണോ നമ്മുടെ സ്പേസ് ഉള്ളത് അവിടെ ഇത്തരം വിഷയങ്ങളുടെ പരിഹാരങ്ങളിലേക്ക് കൂടി നമ്മൾ നമ്മുടെ പങ്ക് നിർവഹിക്കുന്നു എന്ന കാര്യം നാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ജാഗ്രതാ സമിതികൾ ഇത് വലിയൊരു പരിഹാരമാണ്. ഓരോ സ്കൂളുകളിലും അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഒത്തുകൂടുന്ന സ്ഥലങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോ ജാഗ്രതാ സമിതികൾ ഉണ്ടാവുകയാണെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ ആലോചിച്ച് നോക്കൂ. വിദ്യാർത്ഥികൾ കൂടുന്ന ഒരു സ്കൂൾ ഗ്രൗണ്ടോ സ്കൂളിൻ്റെ പരിസരമോ അവർ കൂടുന്ന ഏതെങ്കിലും ഒരു ഇടങ്ങളോ ഉണ്ടെങ്കിൽ അവിടെയെല്ലാം ഇത്തരം തിന്മകളുടെ, ലഹരിയാവട്ടെ മറ്റ് അവർ ഒന്നിച്ചു കൂടുമ്പോൾ ഉണ്ടാകുന്ന തെറ്റായ പ്രവണതകൾ ഉണ്ടാകാനുള്ള എന്തെല്ലാം കാരണങ്ങളുണ്ടോ അതിനെ നമുക്കൊരു ജാഗ്രതാ സമിതി ഉണ്ടെങ്കിൽ കൃത്യമായി തന്നെ അത് അഡ്രസ്സ് ചെയ്യാനും അത് എവിടെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് പരിഹാരം ഉണ്ടാക്കാനും നമുക്ക് സാധിക്കും. അങ്ങനെ ക്രിയാത്മകമായ ചില സ്റ്റെപ്പുകൾ എടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. തീർച്ചയായും കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഭാഗമായി വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ അത്തരം ചില ക്രിയാത്മകമായ പദ്ധതികളിലേക്ക് തന്നെയാണ് നമ്മുടെ ശ്രദ്ധയൂന്നുന്നത്. ഏവരും ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാകുവാനും നമ്മുടെ മക്കൾ തീർച്ചയായും ഇത്തരം പ്രോഗ്രാമുകളിൽ വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിക്കുന്ന വിദ്യാർത്ഥികളിൽ ധാർമ്മികതയും സദാചാരവും മൂല്യങ്ങളുമെല്ലാം അന്വർത്ഥമാക്കുന്ന രൂപത്തിലുള്ള ഇത്തരം പദ്ധതികളിൽ അവരും ഭാഗമാകുന്നുണ്ട് എന്ന കാര്യം കൃത്യമായി ഉറപ്പുവരുത്തുക. അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.